മലയോരത്തിന്റെ പ്രകൃതി സൗന്ദര്യം പ്രയോജനപ്പെടുത്തി ആഭ്യന്തര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പദ്ധതി ചെറുപുഴ പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ട് 7 വർഷം പിന്നിടുകയാണ്. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ചെറുപുഴ പഞ്ചായത്തിന്റെ തനതു വരുമാനത്തിനു തന്നെ അത് മുതൽക്കൂട്ടായേനെ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുമ്പോൾ ഇടതുമുന്നണി ഈ പദ്ധതി തങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇനിയുള്ള പ്രതീക്ഷ.
2010-15 കാലയളവിൽ പഞ്ചായത്ത് ഭരിച്ച കോൺഗ്രസിന്റെ പ്രതിനിധി പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസിന്റേതായിരുന്നു സ്വപ്ന പദ്ധതി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്തിൽ അഡ്വഞ്ചർ ടൂറിസം പാർക്ക് സ്ഥാപിക്കും എന്നായിരുന്നു പ്രഖ്യാപനം. കാര്യങ്കോട് പുഴയുടെ തീരത്തോട് ചേർന്ന് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 1.5 ഏക്കർ സ്ഥലമാണ് പാർക്കിനായി പരിഗണിക്കപ്പെട്ടത്. പദ്ധതിയുടെ സ്ഥലപരിശോധനയ്ക്കായി 2013 ഡിസംബർ 1-ന് ഉദ്യോഗസ്ഥ സംഘം ചെറുപുഴയിലെത്തുകയും ചെയ്തു. ടൂറിസം വകുപ്പ് മന്ത്രി ചെയർമാനായിട്ടുള്ള കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ അന്നത്തെ സിഇഒ, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിലെ അന്നത്തെ സെക്രട്ടറി എന്നിവരാണ് സ്ഥലപരിശോധനയ്ക്കെത്തിയത്. സാഹസിക വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് സൊസൈറ്റി സ്ഥാപിക്കുന്ന 14 അഡ്വഞ്ചർ പാർക്കുകളിലൊന്നിനായാണ് ചെറുപുഴയെയും പരിഗണിക്കുന്നതെന്ന് പ്രസിഡന്റ് റോഷി ജോസ് മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. കൃത്രിമമായി ഉണ്ടാക്കുന്ന പാറക്കെട്ടുകളിലൂടെയുള്ള റോക്ക് ക്ലൈംബിംഗ്, ഫൈബർ റോപ്പ് ഉപയോഗിച്ചുള്ള ടാർസൻ വിങ്സ്, കാര്യങ്കോട് പുഴയിലെ ജലാശയത്തിലൂടെയുള്ള വിവിധതരം വിനോദങ്ങൾ എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി വിഭാവനം ചെയ്തത്. നിലവിൽ സ്വകാര്യ സംരംഭകരുടെ നേതൃത്വത്തിൽ കാര്യങ്കോട് പുഴയിൽ നടത്തുന്ന വാട്ടർ റാഫ്റ്റിംഗ്, ഉയർന്ന പ്രദേശങ്ങളിൽ നടത്തുന്ന പാരാഗ്ലൈഡിംഗ് എന്നിവയും പാർക്കിന്റെ ഭാഗമാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പഞ്ചായത്തിൽ തന്നെ ടൂറിസം സാധ്യതയുള്ള കൊട്ടത്തലച്ചിമല, തിരുനെറ്റിക്കുന്ന്, കമ്മാളിക്കല്ല് എന്നീ പ്രദേശങ്ങളിലേക്കും സഞ്ചാരികളെ ആകർഷിക്കാനാണ് ലക്ഷ്യമിട്ടത്. 2015-ൽ തെരഞ്ഞെടുപ്പ് വരുന്നതുവരെ പിന്നീടൊന്നും സംഭവിച്ചില്ല. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ UDF തന്നെ അധികാരത്തിലെത്തി. പ്രസിഡന്റ് പദം വനിതാ സംവരണമായി. ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച് തന്നെ ആർക്കും മിണ്ടാട്ടവുമില്ലാതായി. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയായിരുന്നുവെങ്കിൽ ചെറുപുഴ പഞ്ചായത്തിന്റെ തനതു വരുമാനത്തിനു തന്നെ അത് മുതൽക്കൂട്ടായേനെ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുമ്പോൾ ഇടതുമുന്നണി ഈ പദ്ധതി തങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഇനിയുള്ള പ്രതീക്ഷ. Network news, Cherupuzha.